നമസ്കാരം. ചക്കിന് വെച്ചതെല്ലാം കൊക്കിന് കൊള്ളുന്ന അവസ്ഥയിലാണ് സുരേഷ് ഗോപി വിരുദ്ധരുടെ ഇപ്പോഴത്തെ സാഹചര്യം. കഴിഞ്ഞ കുറേ കാലമായി സുരേഷ് ഗോപിയെ ഇകഴ്ത്തിക്കാട്ടാൻ, സുരേഷ് ഗോപി ഈ നാടിന് ആപത്താണ്, അദ്ദേഹം ജനപ്രതിനിധിയാവാൻ യോഗ്യതയുള്ള ആളല്ല എന്ന് വരുത്തി തീർക്കാൻ സംഘി ഗോപിക്കെതിരെ വലിയ ദുഷ്പ്രചരണങ്ങളാണ് കമ്മിക്കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം ദുഷ്പ്രചരണങ്ങളെല്ലാം സുരേഷ് ഗോപിക്ക് ഗുണകരമാവുന്ന അവസ്ഥ നമ്മൾ ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് ഗോപിയാശാന്റെ അവസ്ഥയായിരുന്നു. ഗോപിയാശാന് പത്മഭൂഷൺ കിട്ടുന്നതിന് വേണ്ടി സുരേഷ് ഗോപി വോട്ട് ചോദിച്ചു എന്ന തരത്തിലുള്ള ദുഷ്പ്രചരണവുമായി അവർ രംഗത്തെത്തി. പക്ഷെ അത് ഒടുവിൽ സുരേഷ് ഗോപിക്ക് ഗുണമായി മാറി. ഗോപിയാശാൻ തന്നെ സുരേഷ് ഗോപിക്ക് ഏത് നിമിഷവും തന്റെ വീട്ടിലേക്കെത്താം, സുരേഷ് ഗോപിയോട് പത്മഭൂഷണ് സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചത് താനാണ് എന്ന് തുറന്നു പറഞ്ഞതോടെ സുരേഷ് ഗോപി വീണ്ടും ഹീറോയായി. വാസ്തവത്തിൽ സുരേഷ് ഗോപി മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ മെയ്വഴക്കമുള്ള ഒരാളല്ല. സുരേഷ് ഗോപിയുടെ നാടകീയമായ സിനിമ സംഭാഷണങ്ങളും സുരേഷ് ഗോപിക്കൊട്ടും അനുകൂലമല്ല. ഒരു സാധാരണ നേതാവിനെ പോലെ ഈ കൊടുംവേനലിൽ പ്രചരണം നടത്താനുള്ള ശേഷിയോ ഏത് സാധാരണക്കാരെയും ചേർത്ത് നിർത്താനുള്ള ഭൗതിക സാഹചര്യമോ ഒന്നും സുരേഷ് ഗോപിക്കില്ല. സൂപ്പർ സ്റ്റാറായ സിനിമാ നടൻ എന്ന നിലയിൽ ഒരുവിധം ആഡംബര ജീവിതം തന്നെയാണ് സുരേഷ് ഗോപി നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരവാനിലുള്ള യാത്രയും മറ്റുമാണ് സുരേഷ് ഗോപിയുടെ ജീവിതശൈലി. അതുകൊണ്ട് തന്നെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മറ്റു രാഷ്ട്രീയക്കാരോടൊപ്പം മെയ്വഴക്കത്തോടെ മത്സരിച്ച് നിൽക്കുക പ്രയാസമാണ്. എന്നിട്ടും സുരേഷ് ഗോപി ഒരു നീതിമാനായ മനുഷ്യനായതുകൊണ്ട്, തൻ്റെ വാക്കുകളൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്നത് കൊണ്ട്, ആരെയും അനാവശ്യമായി ദോഷമുണ്ടാക്കുന്ന തരത്തിൽ പറയരുത് എന്നുള്ളതുകൊണ്ട് എല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരുന്നു. തൻ്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ദൈവം കാക്കും എന്നതിനുദാഹരണമാണ് സുരേഷ് ഗോപി. അല്ലെങ്കിൽ കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ഇടം നേടുന്നതും മൈലേജ് ഉണ്ടാക്കുന്നതും? സുരേഷ് ഗോപിയുമായി ഒരു ബന്ധവുമില്ല. കലാഭവൻ സത്യഭാമ ഒരു വൃത്തികേട് പറഞ്ഞു. ഈ നാട്ടിലെ മനുഷ്യർ മുഴുവൻ ആ സത്യഭാമയ്ക്കെതിരായി. അവരുടെ വാക്കുകൾ, അവരുടെ പെരുമാറ്റം, അവരുടെ അഹങ്കാരമൊക്കെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി. സത്യഭാമയ്ക്ക് ഏതെങ്കിലും ഒരു പ്രഖ്യാപിത രാഷ്ട്രീയമുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സത്യഭാമയുടെ പ്രസ്താവന വിവരമില്ലാത്ത ഒരു സ്ത്രീയുടെ വിവരക്കേടായി മാത്രം ഒതുങ്ങേണ്ടതാണ്. പക്ഷെ നമ്മുടെ സഖാക്കൾ സുരേഷ് ഗോപിയും സത്യഭാമയും തമ്മിലുള്ള ചിത്രം വല്ലതുമുണ്ടോ എന്നറിയാൻ വേണ്ടി ഓട്ടപ്രദക്ഷിണം തുടങ്ങി. പക്ഷെ അവർക്ക് ലഭിച്ചില്ല. എന്നാൽ സത്യഭാമ സംഘിയാണ് എന്നവരങ്ങ് തീരുമാനിച്ചു. സത്യഭാമ സംഘിയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന പ്രചരണം അഴിച്ചുവിട്ടു. പോരാളി ഷാജിമാർ മത്സരിച്ചാണ് സത്യഭാമയെ സംഘിയാക്കിയത്.
ഒരു ഗോകുൽദാസ് പത്താറത്തെ എന്ന കമ്മി പറയുന്നു, കലാമണ്ഡലം സത്യഭാമ എന്ന് നീട്ടി വലിച്ചെഴുതി ആരും സമയം കളയണ്ട, ഒരു സംഘി എന്നെഴുതിയാൽ ധാരാളം. സംഘികൾ അവരുടെ ഉള്ളിലെ വർണ്ണവെറിയും ജാതിവെറിയും എത്ര പൂഴ്ത്തി വെച്ചാലും അവർ അറിയാതെ തന്നെ ഉള്ളിൽ നിന്ന് അതെല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും. ബിനു സിനി എഴുതുന്നു, ഗോപിയെ പോലുള്ളവരുടെ വായിൽ നിന്ന് വീഴുന്ന പൂണൂലിടണം, ബ്രാഹ്മണനാകണം, കാൽ നൊട്ട് വന്ദിക്കുന്നവർക്ക് അനുഗ്രഹം നൽകുക, മറ്റൊരു സംഘി കൃഷ്ണകുമാർ കുഴികുത്തി കഞ്ഞി കൊടുത്താൽ അഭിമാനം കൊള്ളുക. ഇതൊക്കെ വെള്ളപൂശുന്ന വൃത്തികെട്ട മാധ്യമങ്ങളും കൂടി സത്യഭാമമാരെ സൃഷ്ടിക്കുന്നു. ഇത്രയും ധൈര്യത്തോടെ ആ കൊലസ്ത്രീക്ക് പറയാനുള്ള അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാവുന്നത് ഗോപി കൃഷ്ണമാരാണ്. ഉമേഷ് പി കെ, സങ്കുചിതം സമം സംഖ്യയായതിനാൽ ഇവിടെ സംഘിണി സമം Satyabhama. V M V M S, Sanghi Suresh Gopi, നിങ്ങൾ ഏത് ചാനലിൽ നിന്നാണ്? കൈരളി ചാനൽ. സുരേഷ്, അമ്മോ എന്നാൽ ഞാൻ നിർത്തി. സത്യഭാമ, അയ്യോ കൈരളി ചാനലാണോ, ഞാനില്ലേ. അങ്ങനെ സത്യഭാമയെ ഒരു സംഘിണിയാക്കാനുള്ള യുദ്ധം സോഷ്യൽ മീഡിയയിൽ കൊഴുത്തു. അവർക്ക് കിട്ടാതെ പോയത് സുരേഷ് ഗോപിയുമായുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവുമായുള്ള ഒരു ചിത്രം മാത്രമാണ്. എന്നാൽ വിവാദമായ അതേ ഇന്റർവ്യൂവിൽ സത്യഭാമ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എന്നാൽ സി പി എമ്മുകാർ അധികാരത്തിൽ വന്നതുകൊണ്ട് ബ്രാഞ്ച് കമ്മിറ്റികൾ കൊണ്ടുപോയി അപേക്ഷ കൊടുത്താണ് താൻ കലാമണ്ഡലത്തിൽ അംഗമായതെന്ന്.
കലാമണ്ഡലത്തിൽപ്പെട്ടെന്ന് പറഞ്ഞാല് ഇതിപ്പോ ഞാനിപ്പോ സുമേഷിന്റെ അടുത്ത് സംസാരിക്കുമ്പോ തന്നെ എല്ലാവർക്കും അറിയാം ഞാൻ പാർട്ടിയായിട്ട് ഒരു ബന്ധമുള്ള ഒരാളല്ല. ഞാനിങ്ങനെ പല നമ്മള് കലാകാരന്മാര് പല പൊളിറ്റിക്കൽ സൈഡിൽ നിന്നും അല്ലെങ്കിൽ ചില എഴുത്തുകാരെ വിളിച്ചിട്ടുണ്ട്, പിന്നെ പല ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ നമ്മുടെ പ്രോഗ്രാമിനെ ഗസ്റ്റായിട്ട് വിളിക്കും. അങ്ങനെ വിളിച്ച കൂട്ടത്തിൽ അതിനകത്തൊരു സി പി എമ്മിന്റെ ഒരു നേതാവുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കെയർ ഓഫില് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ടീച്ചർ എന്താ ഇത്രയും സീനിയറായിട്ട് പോലും ഒരു സ്ഥലത്ത് എന്താ കയറാത്തെ എന്ന് ആ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഈ ഈ വാക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞ, സാറേ എല്ലാം പിടിയും വലിയൊക്കെ അല്ലേ, ഏഹ് നമുക്കൊന്നും സംസാരിക്കാൻ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഞാൻ അങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഞാനൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് നടക്കണ ഒരാളുമല്ല. അപ്പൊ പിന്നെ ഇത്തിരി പാടല്ലേ സാറേ അത് കിട്ടാന്ന് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചു. അതിനെന്ത് ഞങ്ങൾ കയറട്ടെ എന്ന് പറഞ്ഞു. സൂക്ഷം പോലെ അവര് കയറും ചെയ്തു. ഏഹ് കയറിയപ്പോ ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു, ഈ അപ്പൊ പറഞ്ഞു ഈ ഏരിയയിൽ നമ്മൾ താമസിക്കുന്ന ഏരിയയില് ചെറിയ ചെറിയ കമ്മിറ്റികളും കാര്യങ്ങളും മറ്റേ എന്തെന്ന് ബ്രാഞ്ച് കമ്മിറ്റി അത് ഇത് അവിടെയൊക്കെ കൊടുക്ക കൊടുക്കണം, അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറയും.
ബ്രാഞ്ച് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും.
ശരി, അവിടെയൊക്കെ കൊടുത്തു. അവിടെയൊക്കെ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലും കൊണ്ടു കൊടുത്തു.
ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട സത്യഭാമയെ ആ പദവിയിലെത്തിച്ചത് സഖാക്കളാണ് എന്ന് തെളിയിക്കാൻ. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരിക്കലും ബി ജെ പി ഭരിച്ചിട്ടില്ലാതിരിക്കെ ആകപ്പാടെ രണ്ടായിരത്തി പതിനാലിൽ അഞ്ചു വർഷ കാലയളവിലേക്ക് ഒരു എം എൽ എ മാത്രമാണ് ബി ജെ പിയുടെ സംഭാവന എന്നിരിക്കെ കേരള കലാമണ്ഡലത്തിൽ സത്യഭാമ അംഗമായെങ്കിൽ അത് സഖാക്കൾ മൂലമാണ് എന്നറിയാത്തത് ആരാണുള്ളത്? രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഭരണത്തിലെത്തിയപ്പോൾ സഖാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ആ പദവിയിലെത്തിയതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സത്യഭാമ.
ഇതൊന്നും പക്ഷെ ഇവിടുത്തെ കമ്മിക്കൂട്ടങ്ങൾക്ക് മതിയാവില്ല. അവർ സത്യഭാമയെ സംഘിണിയാക്കാനുള്ള നെട്ടോട്ടം തുടരുകയാണ്. അടിമബുദ്ധിക്കാർക്ക് പത്രവായനയില്ലാത്തതുകൊണ്ട് അടിമക്കൂട്ടങ്ങൾ പറയുന്നത് ഏറ്റുപാടാനല്ലേ അറിയൂ. അങ്ങനെ ആ നാടകം പൊളിഞ്ഞിരിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ രംഗപ്രവേശം. ആർ എൽ വി രാമകൃഷ്ണനെ ഭരണിക്കാവിലുള്ള തന്റെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് മോഹിനിയാട്ടം നടത്താൻ ക്ഷണിക്കുന്നു എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അത് സഖാക്കൾക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ആ ക്ഷണം പ്രതിഫലം കൊടുത്താണ്. ഒരു കലാകാരനെ, അതും തൃശൂർ മണ്ഡലത്തിൽപ്പെട്ട ഒരു കലാകാരനെ, ഏറെ ജാത്യാധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിയ അവസ്ഥയിൽ സുരേഷ് ഗോപിയുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുക എന്നത് കൃത്യമായ മറുപടി തന്നെയായിരുന്നു. അങ്ങനെ രാമകൃഷ്ണനെ ക്ഷണിച്ച സുരേഷ് ഗോപി ഒന്നുകൂടി പറഞ്ഞു, ഈ വിവാദത്തിൽ താൻ അഭിപ്രായം പറയുന്നില്ല. ഈ വിവാദമൊക്കെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും മുഖം തിരിക്കുന്നതിന് വേണ്ടി ചിലരുണ്ടാക്കുന്നതാണെന്ന്. അങ്ങനെ സുരേഷ് ഗോപി മൈലേജ് എടുക്കുമോ എന്ന ഭയം കമ്മിക്കൂട്ടങ്ങളെ വീണ്ടും വലച്ചു. അവർ ഒരുപക്ഷെ രാമകൃഷ്ണനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് രാമകൃഷ്ണൻ സ്നേഹപൂർവ്വം ആ ക്ഷണം നിരസിച്ചത്. രാമകൃഷ്ണൻ പറയുന്നത് തനിക്ക് ആ ദിവസം മറ്റൊരു പരിപാടിയുള്ളതുകൊണ്ട് താൻ പങ്കെടുക്കുന്നില്ല എന്നാണ്. എങ്കിൽ സുരേഷ് ഗോപിക്ക് മറ്റൊരു ദിവസം മാറ്റിക്കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ വിവാദത്തിലേക്കൊന്നും സുരേഷ് ഗോപി ഇറങ്ങിപ്പുറപ്പെടുന്നില്ല. ഇപ്പോൾ രാമകൃഷ്ണന് സഖാക്കൾ ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം രാമകൃഷ്ണനെ ചേർത്ത് നിർത്തേണ്ടത് സഖാക്കൾക്ക് രാഷ്ട്രീയ ആവശ്യമാണ്. കേരളത്തിലെ കാമ്പസുകൾ മുഴുവൻ സഖാക്കളുടെ കയ്യിലാണെന്നറിയാം. എല്ലാ കാമ്പസുകളിലേക്കും രാമകൃഷ്ണന് ക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബക്ഷേത്രത്തിൽ പോയി ആ ക്ഷണവും അവസരവും നഷ്ടപ്പെടുത്തണ്ട എന്ന് രാമകൃഷ്ണൻ ചിന്തിച്ചു കാണും. രാമകൃഷ്ണൻ അതുകൊണ്ടാവാം സ്നേഹപൂർവ്വം സുരേഷ് ഗോപിയുടെ ക്ഷണം നിരസിച്ചത്. രാമകൃഷ്ണൻ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. സഖാക്കൾ കലാമണ്ഡലത്തിലേക്ക് നിയമിച്ച സത്യഭാമ രാമകൃഷ്ണനെ പലവട്ടം അപമാനിച്ചിട്ടുണ്ടെന്ന് രാമകൃഷ്ണൻ ഇപ്പോഴും പറയുന്നു. താൻ ദളിതനായതുകൊണ്ട് മാത്രം മോശമായി പെരുമാറിയിട്ടുണ്ട്. പി എച്ച് ഡി ചെയ്യാനുള്ള തന്റെ ആഗ്രഹം പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്. ഈ പാപഭാരമൊക്കെ കമ്മികൾ ഏറ്റെടുക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് അവർ ഇപ്പോൾ രാമകൃഷ്ണനെ കൊണ്ടു നടക്കുന്നത്. ആ അവസരം നഷ്ടപ്പെടുത്തണ്ട എന്നോർത്താണ് രാമകൃഷ്ണൻ സുരേഷ് ഗോപിയുടെ ഓഫർ നിരസിച്ചത്. പക്ഷേ ഈ ഇടപെടലിലൂടെ താരമായതും കയ്യടി കിട്ടുന്നതും സുരേഷ് ഗോപിക്ക് തന്നെയാണ്. എവിടെയെല്ലാം സഖാക്കൾ എന്തെല്ലാം നാടകം കളിച്ചാലും അതെല്ലാം സുരേഷ് ഗോപിക്ക് ഗുണകരമായി മാറുന്നത് എന്തുകൊണ്ട് എന്ന് ഗവേഷണം നടത്തേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.